ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് രാജാവിന്റെ ബജിക്കട എന്ന ചെറിയ ചായക്കടയിലാണ്. ഈ കട വരുന്നത് ചെങ്ങന്നൂരിൽ നിന്നും പന്തളത്തേക്ക് പോകുന്ന റൂട്ട് വഴി, റൂട്ടിന് സൈഡിലായിട്ടാണ്. ഈ കടയിലെ വിശേഷങ്ങൾ നമുക്ക് ഈ കടയിലെ ചേട്ടന്മാരോട് തന്നെ ചോദിച്ച് അറിയാം.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ. കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ.
കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ കടയിലെ ചേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിയാം. ഓക്കെ, ഹലോ ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സോളമൻ.
ഇവിടെ എത്ര നാളായിട്ട് ഈ കട നടത്തുന്നു, രാജാവിന്റെ ബജിക്കട എന്ന കട?
രണ്ടര വർഷത്തോളമായി.
ആഹാ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണ്
ചിക്കൻ സമോസയുണ്ട്, വെജ് സമോസയുണ്ട്, ആലു സമോസയുണ്ട്. എല്ലാ ദിവസവും ചിക്കൻ സമോസ കിട്ടില്ല. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ചിക്കൻ സമോസ ഉണ്ടാവും. ബാക്കി ദിവസങ്ങളിൽ ആലു സമോസ ഉണ്ടാവും. പിന്നെ ഞായറാഴ്ച ദിവസം ലീവാണ്. പിന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്കൊരു മൂന്നര നാല് മണി അടുത്തോളാകുമ്പോൾ കോളിഫ്ലവർ ബജ്ജി ഉണ്ടാവും. കടത്തേരിയില്ലെങ്കിൽ വെജ് ഉണ്ടാവും.
ചേട്ടാ? ഈ കട എത്ര മണി തൊട്ടാണ് സ്റ്റാർട്ടിങ്?
രാവിലെ ഒൻപത് മുതലുണ്ട്. പിന്നെ ആലു സമോസയൊക്കെ ആയി വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ചിക്കൻ സമോസയൊക്കെ ആയി വരുമ്പോൾ പന്ത്രണ്ടരയാവും.
ഓക്കെ,
അങ്ങനെ ഒരു ഏഴര എട്ട് വരെ ഉണ്ടാവും. പുള്ളിയാണ് മെയിൻ കുക്ക്.
അപ്പൊ ചേട്ടനാണല്ലേ മെയിൻ ഫുഡ് അല്ലേ?
അതെ അതെ, ഷാജിയുടെ പേര്.
ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടുത്തെ മെയിൻ കുക്കിനോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നാല് പരിപ്പുവട.
ഇതാണ് ഇവിടുത്തെ മെയിൻ കുക്ക്. ചേട്ടാ, ചേട്ടന്റെ പേരെന്താണ്?
ഇത് ഷാജി.
ചേട്ടാ ഇവിടെ എത്ര നാളായിട്ടുണ്ട്?
ഞാനിപ്പോൾ ഇവിടെ മൂന്ന് വർഷമായുള്ളൂ.
ഈ കട തുടങ്ങിയ നാൾ തൊട്ട് ചേട്ടൻ ഇവിടെ ഉണ്ട്.
ആ
ആ ചേട്ടന് ഇവിടെ എല്ലാം ചേട്ടൻ കുക്ക് ചെയ്യല്ലേ?
ആ എല്ലാം നമ്മളാണ്.
ഓക്കെ, ചേട്ടന് ഇവിടെ ഇവിടുത്തെ മെയിൻ ഡിഷ് ഏതൊക്കെയാണ്?
ഇപ്പം മെയിനായിട്ട് ചിക്കൻ സമോസ നല്ല ഓർഡറുള്ള ഒരു ഐറ്റം, അത് വെറൈറ്റി ഐറ്റമാണ് ചിക്കൻ സമോസ. അത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ചിക്കന്, പിന്നെ മൂന്ന് ദിവസം നമ്മുടെ പഞ്ചാബി സമോസ ആ മോഡൽ, അത് രണ്ടും ഉണ്ട്.
അതെല്ലാം ചേട്ടൻ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്?
ആ ഞാൻ തന്നെ എല്ലാം നമ്മളുണ്ടാക്കും.
Okay okay. ചൂട് മുറുമുറാന്നിരിക്കുന്ന മുളക് ബജി കഴിച്ചു നോക്കാം എങ്ങനെ.
അന്നേരമൊക്കെ.
വളരെ ടേസ്റ്റ്. ഞാൻ എന്റെ ക്യാമറമാന് കൊടുത്തു നോക്കുന്നു, എങ്ങനെ പറയുന്നു. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ബജി മാത്രമല്ല, ഇവിടെ മുട്ട ബജിയുണ്ട്, ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി, അങ്ങനെ പല പല ഡിഫറൻസ് ആയിട്ടുള്ള കടികളാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്. നമുക്ക് മുട്ട ബജി കഴിച്ചു.
ഇനി ക്യാമറമാനോടെ.
ക്യാമറമാൻ.
മൊത്തത്തിൽ എടുത്തോണ്ട് പോയി കേട്ടോ.
സമൂസ,
സമൂസ ക്രിസ്പി ആയിട്ടുള്ള സമൂസ, നല്ല ചൂട് പരിപ്പുവട. നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. കൂട്ടത്തിൽ മെയിൻ നമ്മുടെ രതീഷ്. എവിടെ പോയാലും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് പഴംപൊരി. നല്ല മധുരം. ഇതെല്ലാം കൂടി എനിക്ക് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ബാക്കിയെല്ലാം എന്റെ ക്യാമറമാനെ ഏൽപ്പിച്ചുകൊള്ളുന്നു. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ കോളിഫ്ലവർ ബജി. ചേട്ടൻ അവിടെ കോളിഫ്ലവർ ബജി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല എണ്ണയിൽ കിടന്നത് വെന്തുകൊണ്ടിരിക്കുകയാണ് ബജി. നമുക്ക് കുറച്ച് തന്നിട്ടുണ്ട്. നമുക്കത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
സോസ്.
നമുക്ക് സോസ് കൂട്ടിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പിയാണ്, ക്രിസ്പിയാണ്. നമുക്ക് ഇവിടുന്ന് ഡെയിലി കഴിക്ക ഡെയിലി കടിയൊക്കെ കഴിക്കുന്ന ഒരു ചേട്ടനോട് ഇവിടുത്തെ വിശേഷങ്ങളെ കുറിച്ച് ചോദിക്കാം. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് കോശി.
ചേട്ടൻ ഇവിടുന്ന് ഡെയിലി ഫുഡ് കഴിക്കുന്നതാണുള്ളതോ?
ഞാൻ മിക്കവാറും ഇവിടെ വരും. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയാണ്. അതിൻ്റെ നടത്തുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഞാൻ മിക്കവാറും വൈകിട്ട് അടുത്ത് തന്നെ വീടാണെങ്കിലും മിക്കവാറും വൈകിട്ട് ഇവിടെ വന്ന് ഒരു ചായയും ഒരു പലഹാരമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. മിക്കവാറും മിക്കവാറും എല്ലാ ദിവസവും വരും.
ഇവിടുത്തെ കടികളിൽ ചേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട ഫുഡ് ഏതാ?
ഞാൻ എപ്പോഴും ഇവിടുത്തെ മുളക് ബജിയാണ് കഴിക്കുന്നത്. മുളക് ബജിയാണ്.
ഓക്കെ,
പിന്നെ ബാക്കിയെല്ലാം നല്ലതാണെന്നാണ് തോന്നുന്നത്. പക്ഷേ എനിക്ക് മുളക് ബജി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ മുളക് ബജി ഇഷ്ടമായത് ഇവിടെ. അതുപോലെ നമ്മൾ ഇദ്ദേഹം നല്ല നല്ല ചായ ഉണ്ടാക്കി തരും. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ചായ ഉണ്ടാക്കി തരും. അതുകൊണ്ട് ഞാൻ ഒരു വൈകിട്ട് ഒരു നാല് മണി സമയത്ത് വന്നാലൊരു നല്ല ചായയും അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി പലഹാരം കൂടെ കഴിക്കാൻ വേണ്ടി വരുന്നതാണ്. ഓക്കെ.
നമുക്ക് വാർഡ് മെമ്പറായ സനീഷ് ചേട്ടനോട് ഈ കടയുടെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, ഇവിടെ ഡെയിലി വരുന്ന ആളാണോ?
ഞാൻ എല്ലാ ദിവസവും ഒരു ഇവിടെ വന്നൊരു സുലൈമാനി ഒരു കടിയും കഴിക്കാതെ ഉറങ്ങിയിട്ടില്ല. ഞായറാഴ്ച കട അടവ് അന്ന് മാത്രമേ, ബാക്കി എല്ലാ ദിവസവും വരും വൈകിട്ട്.
അപ്പൊ ഇവിടെ ഡെയിലി കസ്റ്റമർ തന്നെയാണോ?
ഡെയിലി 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 വരും, ഡെയിലി വരും.
ആഹാ. ചേട്ടന് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
എനിക്കൊരു സുലൈമാനി സുലൈമാനി ഉള്ളിവടയാണ് എനിക്ക് ഇഷ്ടമുള്ളത്.
അപ്പൊ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അത് ചേട്ടന്റെ ഒരു സ്പെഷ്യൽ ആണല്ലോ.
പക്ഷേ സ്പെഷ്യൽ തന്നെ നല്ല ചട്നിയുണ്ട്. ഭയങ്കര തിരക്കുള്ള കടയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പന്തളം ചെങ്ങന്നൂരിനിടയ്ക്ക് നല്ലൊരു കട ഇത് തന്നെയാണ്. ഭയങ്കര ആളാണ്. ഇത്ര നേരം വണ്ടി ഇട്ട് കിടക്കും. എൻ്റെ സുഹൃത്താണ് ഇവിടുത്തെ സോളമൻ, എൻ്റെ സുഹൃത്താണ്.
ഓക്കെ ഓക്കെ ചെറുപ്പത്തിലുള്ള സുഹൃത്തുണ്ടാണോ അതോ?
ഞങ്ങൾ ഒന്നിച്ച് ക്രിക്കറ്റ് കളി കളിച്ച് കിടന്ന പിന്നെ കുറച്ച് അവൻ ഗൾഫിലൊക്കെ പോയിട്ട് വന്നപ്പോൾ അവൻ്റെ പുതിയ സംരംഭമായി.
ഓക്കെ,
ഓക്കെ.
ഒരു കുട്ടി കസ്റ്റമർ ഉണ്ട്. നമുക്ക് ആ കുട്ടി കസ്റ്റമറോട് നമുക്ക് ഇവിടുത്തെ ഫുഡിന്റെ ഒരു ചെറിയൊരു ഒപ്പീനിയൻ ചോദിച്ചാലോ? ഹലോ, ഇവിടെ പേരെന്താ?
വീട്ടിൽ വിളിക്കുന്ന പേര് അമ്മു. സ്കൂളിൽ വിളിക്കുന്ന പേര് ആര്യ.
ഇവിടുന്ന് എപ്പോഴും ഫുഡ് കഴിക്കാറുണ്ടോ? ബ- ബജിയൊക്കെ കഴിക്കാറുണ്ടോ? ഇവിടുന്ന് കഴിച്ചതിൽ എന്താണ് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്? കോളിഫ്ലവർ ബജിയാ. ഉം, എന്നും വരും ഇവിടെ? ഇവിടെ ഇഷ്ടമാണോ? ഇവിടുത്തെ ഈ ചേട്ടന്മാരെയൊക്കെ ഇഷ്ടമാണോ?
യെസ്.
ഫുഡൊക്കെ ഓക്കെ. ചേച്ചി, ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെ, ഇഷ്ടമാണോ? ബജി, മുളക് ബജി, മുട്ട ബജി, കോളിഫ്ലവർ എല്ലാം.
ആ, നല്ല. ആ, നല്ല. നല്ല.
ചേച്ചിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
പഴംപൊരി.
പഴംപൊരി. രതീഷ് ചേട്ടാ, ചേട്ടനാ ചേട്ടൻ ഇവിടെ എങ്ങനെയാണ് ഫുഡിനെ കുറിച്ച് നല്ല എക്സ്പീരിയൻസ്?
ഏ ഫുഡിനെ കുറിച്ച് സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ ഇവിടെ കഴിക്കുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്തൂടാണ്.
ഓക്കെ.
നല്ല ഫുഡാണ്. ഏറ്റവും നല്ല സമോസ, നല്ല സമോസയാണ്. ഇന്ന് സാധാരണ ഇല്ല, അതാണ് കഴിക്കാറായി. പിന്നെ ഏത്തയ്ക്കാപ്പം.
അപ്പൊ ചേട്ടാ, സ്പെഷ്യലി ഇവിടെ വരുന്നത് സമൂസ കഴിക്കാനായിട്ട് മാത്രമാണോ?
അല്ലല്ല, അത് മാത്രമല്ല, നല്ല ചായയാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ ഓക്കെ, thank you ചേട്ടാ.